ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലെ കുറച്ച് പഴച്ചെടികൾ പരിചയപ്പെട്ടാലോ. ഇത് ഈന്തപ്പനയുടെ ഇതാണ് കേട്ടോ. ഇത് പഴച്ചെടികളെന്ന് പറഞ്ഞാൽ കായ്ച്ചു നിൽക്കുന്നതൊന്നുമല്ല, നമ്മൾ നട്ടതേ ഉള്ളൂ ഈന്തപ്പനയുടേത്. ഇത് റംബൂട്ടാനാണ് കേട്ടോ. റംബൂട്ടാൻ്റെ രണ്ട് തൈ നട്ടിട്ടുണ്ട് ഉണ്ടോ. ഇത് റംബൂട്ടാൻ ഇത് അവിടെ ഉണ്ടായ സ്ഥലത്ത് കിളുത്ത് നിന്നത് കൊണ്ട് നട്ട, അല്ലാതെ നേഴ്സറിയിൽ നിന്നൊന്നും മേടിച്ച് നട്ടതല്ല. ഇത് പേരയാണ്, ഇത് നേഴ്സറിയിൽ നിന്ന് മേടിച്ചാണ്. ഇത് ഏത് ഇനമെന്നൊന്നും പറയാൻ നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എന്നാലും ഇതുപോലെയുള്ള ചെടികളൊക്കെ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയിട്ട് അതിൽ നിന്നൊരു പേരക്കയോ മാങ്ങയോ ഒക്കെ കിട്ടുന്നത് നമുക്കൊരു സന്തോഷം തന്നെയാണ്. ഇതെന്താന്ന് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇതാണ്. അത് നട്ടിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഇത് കൂട്ടുകാരൻ്റെ വീട്ടിൽ അവക്കാഡോ ഉണ്ടായിരുന്നു ഇത്തവണ. അവിടെ നിന്ന് കുറേ കുരു കൊണ്ടുവന്നതിൽ കുറേ കുരു നട്ടു വെച്ചതിൽ രണ്ടെണ്ണം മാത്രമേ പിടിച്ച് കിട്ടിയുള്ളൂ. അപ്പോൾ ആ രണ്ട് ഇതാണ് കേട്ടോ. അവക്കാഡോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അവൻ്റെ വീട്ടിലുണ്ടായപ്പോഴാണ് നമുക്ക് നാട്ടിലും ഇതുണ്ടാകുമെന്ന് മനസ്സിലായത്. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെയുള്ള ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ചാമ്പയാണ്, നാടൻ ചാമ്പ. ഇതിന് പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, ഇതിന് സീഡില്ല. നമ്മുടെ ഒരു ചുവപ്പ് കളറുള്ള ചെറിയ ചെറിയ ചാമ്പയില്ലേ, അതാണ്. ഇതിൽ കുറച്ചുണ്ടായിരുന്നു, ഇപ്പോൾ അതെല്ലാം പോയി. ആദ്യമായിട്ട് കായ്ച്ച ഇത്തവണയായിരുന്നു. ഇത് അതിനിൽ വലിയ ടൈപ്പ് ചാമ്പയാണ്. ഇത് ഏത് ഇനമെന്ന് അറിഞ്ഞൂടാ. ഇത് കൊണ്ടുവന്ന് ഇവിടെ പിടിച്ചു വന്നാണ്. അതിപ്പോൾ വീട്ടിൽ ആരോ കൊണ്ടുവന്ന് കഴിച്ചതിൻ്റെയൊക്കെ കുരുവിട്ട് പിടിച്ചാണ്. ഇത് ഇച്ചിരി വലിയ ടൈപ്പ് ചാമ്പയാണ്. ഇത് വലിയ മരം ആകുന്ന ടൈപ്പാണ്. ഇതെന്താന്ന് നമ്മുടെ പല വീഡിയോകളിലും ഇത് കണ്ടു കാണും നിങ്ങൾ. ഉറുമാമ്പഴം എന്ന് പറയുന്നത്, റെഡ് കസ്റ്റേർഡ് ആപ്പിൾ എന്നൊക്കെ പറയുന്നത്. അതിന് ഇതിൽ ഒരു കായ്ച്ച് നിൽക്കുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടാണ്. ഇത് നെല്ലി, നെല്ലി കണ്ടോ? നെല്ലിയും ഒരുവിധം വലുതായി വന്നിട്ടുണ്ട്. നെല്ലിയൊക്കെ എപ്പോഴാണ് പൂവിടുന്നത് കായ്ക്കുന്നത് അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. ഒരുവിധം നന്നായിട്ട് പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഈ നെല്ലി കായ്ക്കാൻ വേണ്ടി എന്തെങ്കിലും വളമിടുന്നതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇത് മറ്റൊരു പേരയാണ്, ഇത് നാടൻ ടൈപ്പാണ്. അതുമേലും രണ്ട് കായിട്ടായിരുന്നു ഇത്തവണ ആദ്യമായിട്ട്. പക്ഷേ ഒരെണ്ണം അടന്നു പോയി, ഇപ്പോൾ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് പിടിച്ചു വരികയാണെങ്കിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഫ്രൂട്ട്സൊക്കെ ഉണ്ടായി. ഇത് ഇരുമ്പമ്പുളി എന്നൊക്കെ പറയുന്നത്, ചെമ്മിപ്പുളി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ഇത് കറിയിലൊക്കെ ഇടുന്ന ടൈപ്പ് പുളിയാണ്. അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നത് നമ്മുടെ രണ്ട് പപ്പായയാണ്. രണ്ടും വെള്ളം ഇത്തവണ കയറിയപ്പോൾ രണ്ടും നശിച്ചു പോയി. അതിൻ്റെ വേര് ഭാഗം ചീഞ്ഞിട്ട് അത് മറിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അതിൽ കുറച്ച് കപ്പങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അതെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കിട്ടുമെന്നോർത്ത് നമ്മൾ നിർത്തിയാണ്. ഇത് നമ്മുടെ മീൻ കറിയിലേക്ക് ഇടുന്ന കൊടംപുളിയുടെ തൈയാണ് കേട്ടോ. പിന്നെ ഇത് നാരകം.
നാരകം വീടിന്റെ സൈഡിലായിട്ട് വെച്ചേക്കണം. പലരും ഇത് വെട്ടിക്കളയാൻ പറഞ്ഞു. നാരകം നട്ട് കഴിഞ്ഞ് വീട്ടിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വീട് മുടിയുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കിട്ടും. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നും വിശ്വാസമില്ല. പിന്നെ കുറച്ച് വാഴകളുണ്ട്.